Kollam ചടയമംഗലത്ത് വീടിന് തീപിടിച്ചു. ഇളമാട് AKG മുക്ക് സ്വദേശിനി സരസ്വതിയുടെ വീടാണ് കത്തിനശിച്ചത്. വീട്ടുപണിക്കായി സൂക്ഷിച്ചിരുന്ന ഇലക്ട്രിക് സാധനങ്ങളടക്കം കത്തി നശിച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, എങ്ങനെയാണ് തീപിടിച്ചത്, എപ്പോൾ?
Doctor Arunkumar, very good evening. ഇന്ന് വൈകിട്ട് 7 മണിക്കായിരുന്നു അരുൺകുമാർ ഈ സംഭവം ഉണ്ടായത്. Chadayamangalam ഇളമാട് AKG മുക്കിലായിരുന്നു ഈ വീടിന് തീ പിടിച്ചത്. AKG മുക്കിലെ പ്രസാദ് മന്ദിരത്തിൽ സരസ്വതിയുടെ വീടിനാണ് തീ പിടിച്ചത്. മകളുടെ വീട് പണിക്കായി കൊണ്ടുവച്ച സാധനങ്ങൾ ഉൾപ്പെടെ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന് തീ പിടിക്കാനുണ്ടായ കാരണമെന്നാണ് പറയുന്നത്. ആദ്യം വീടിനോട് ചേർന്നുള്ള വിറക് പുരയ്ക്ക് തീ പിടിച്ചു. പിന്നീട് തീ മറ്റു സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും കൊട്ടാരക്കരയിൽ നിന്നും ഒപ്പം കടക്കരയിൽ നിന്നും 2 യൂണിറ്റ് fire force എത്തിയാണ് തീ അണച്ചത്. ആളപായം ഒന്നുമില്ല. പക്ഷേ മകളുടെ വീട് പണിക്കായി കൊണ്ടുവന്ന സകല സാധനങ്ങളും കത്തി നശിച്ചു എന്നുള്ളതടക്കം പറയുന്നുണ്ട്. ഈ ഷോർട്ട് സർക്യൂട്ടാണ് തീ പിടിക്കാനുള്ള കാരണമെന്നും പറയുന്നു doctor Arunkumar.
Okay, thank you, good night Dileep.